സ്നേഹിക്കാൻ എന്തുകൊണ്ടും കടപ്പെട്ടവരാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹം ജനലക്ഷങ്ങളിലേക്ക്, മറ്റ് ഇതര സമുദായങ്ങളിലേക്ക്, ഇതര വിഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സമദാനി സാഹിബിനെ പോലെ അവരുടെ ആ ബഹുഭാഷാ പാണ്ഡിത്യം, അവിടുത്തെ പ്രഭാഷണ കലയിലെ ഏറ്റവും ആകർഷണീയത, അവിടുത്തെ അക്കാദമിക് തലത്തിലുള്ള ആകാശത്തിന്റെ പരപ്പ്, അങ്ങനെ തുടങ്ങി വർണ്ണിക്കാൻ വാക്കുകളില്ല. ആ ഓരോരോ പദങ്ങളും കേൾക്കുമ്പോൾ സമദാനി സാഹിബ് 81 80 ഫറൂഖ് കോളേജിലല്ലേ? ആ ടൈമിൽ ഞങ്ങൾ ഫറൂഖ് കോളേജിന് തൊട്ടടുത്ത കോടമ്പുഴ ബാഅലവി മസ്ജിദിലാണ്. അന്ന് തൊട്ടേ സമദാനി സാഹിബിന്റെ പ്രഭാഷണങ്ങളും സമദാനി സാഹിബിന്റെ കഴിവുകളൊക്കെ നന്നായി അറിയാവുന്നത് തന്നെയാണ്. ജനങ്ങളെ സ്നേഹങ്ങളിലൂടെ, ഹുബിലൂടെ, മഹബയിലൂടെ, പ്രത്യേകിച്ച് ഇന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലരും തെറ്റിദ്ധരിക്കുമ്പോൾ ഏതു ഭാഷയിലും സമൂഹത്തിനെ സരസമായി ആകർഷണീയമായി പറഞ്ഞു കൊടുക്കുന്നതിൽ സമദാനി സാഹിബിന്റെ കഴിവ് മറ്റൊരാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പാർലമെന്റിൽ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സധൈര്യം ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവരെ ശ്രദ്ധയിൽപ്പെടുത്താനും അതിനുവേണ്ടി എന്ത് ത്യാഗങ്ങൾ സഹിക്കാനും സന്നദ്ധനായി അങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രിയപ്പെട്ട അബ്ദുൾ സമദ് സമദാനി സാഹിബ്.
ജഗാതി മിമ്പർ സെ ഹുജ്റെ തക് ജോ, അവിടുത്തെ മുറിയുടെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം റിയാസെ ജന്നത്ത് വ ക്യൂ ന ബന്തി, അത് സ്വർഗത്തിന്റെ ഉദ്യാനങ്ങളായി അങ്ങനെ മാറാതിരിക്കും. വഹാം പെ കസ്രത് സെ മസ്ഹുവേ ഥേ മേരേ നബി കെ ഖുദൂമെ അഖ്ദസ്, അവിടെ ധാരാളം തവണ സ്പർശിച്ചു പോയില്ലേ എന്റെ നബിയുടെ കാൽപ്പാടുകൾ. മേരേ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരേ നബി കെ ഖുദൂമെ അഖ്ദസ്.